നമസ്കാരത്തെ ഭാരമായി കണ്ടവർ അവരാണ് ഖബറിൽ ഖബറിരുന്നു കൊണ്ട് പാറക്കല്ലിന്റെ ചീളുകൊണ്ട് തലയടിച്ച് പൊട്ടിക്കുന്നതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
കണ്ടവർ അവർ ഖബറിൽ ഖബറിലിരുന്നു കൊണ്ട് പാറക്കല്ലിന്റെ ചീളുകൊണ്ട് തലയടിച്ച് പൊട്ടിക്കുന്നത് റസൂലുള്ളാഹി.
തലയടിച്ച് പൊട്ടിക്കാൻ പൊട്ടാതെ വരുമ്പോ വീണ്ടും അടിക്കല് തന്നെ.
തലയടിച്ച് പൊട്ടിക്കാൻ അടിക്കല് തന്നെ.
ആരെ വേറെ ആരുമല്ല, അവൻ തന്നെ സ്വന്തം അടിക്കാൻ.
ആരെ വേറെ ആരുമല്ല, അവൻ തന്നെ സ്വന്തം.
അതിനുള്ള ആരോഗ്യം അള്ളാഹു കൊടുക്കാൻ.
ആരോഗ്യം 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 സ്വന്തം തന്നെ പാറക്കല്ലിന്റെ ഭാരമായി കണ്ടത് നമസ്കാരത്തെ നമസ്കാരത്തെ നമസ്കാരത്തെ
സ്വന്തം തന്നെ പാറക്കല്ലിന്റെ ചിന്തയുണ്ട്. ഈ തലയാണ് ഭാരമായി കണ്ടത് നമസ്കാരത്തെ. പടച്ചറബിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ നിനക്ക് സമയമില്ലായിരുന്നു.
സമയമില്ലായിരുന്നു.
ഈ ലോകത്ത് അള്ളാഹുമായിട്ട് ഏറ്റവും കൂടുതൽ ഒരു സൃഷ്ടിക്ക് അടുക്കാൻ പറ്റിയ അവസരം നമസ്കാരമാണ്, അല്ലേ?
ഈ ലോകത്ത് ലോകത്ത് കൂടുതൽ ഒരു സൃഷ്ടിക്ക് അടുക്കാൻ പറ്റുന്ന അവസരം നമസ്കാരമാണ്.
വസ്ജുദ് വഖ്തരിബ്, നീ സുജൂദ് ചെയ്യണേ, അള്ളാഹുമായിട്ടെടുക്കണേ.
ചെയ്യണേ, എടുക്കണേ.
വിശുദ്ധമായ ഖുർആൻ.
വിശുദ്ധമായ വിശുദ്ധമായ വിശുദ്ധമായ
അഖ്റബു മാ യകൂനുൽ അബ്ദു ലിറബ്ബിഹി വഹുവ സാജിദുൻ. അതുകൊണ്ട് ഫഅക്സിറു ദുആ ഫീ, ഒരടിമ അള്ളാഹുമായിട്ട് ഏറ്റവും കൂടുതൽ അടുക്കൽ നമസ്കാരത്തിലാണ്, അത് തന്നെ സുജൂദിലാണ്.
കൂടുതൽ അടുക്കൽ നമസ്കാരത്തിലാണ്,
അതുകൊണ്ട് ആ സുജൂദിൽ കടന്നുകൊണ്ട് ദുആ ചെയ്യണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
ചെയ്യണേ.
ആരാ ചെയ്യുന്നത്? റബ്ബുമായിട്ട് ഒരടുപ്പമില്ല.
റബ്ബുമായിട്ടൊരടുപ്പമില്ല.
നമസ്കാരം ചിട്ട വെച്ചവരുണ്ടോ?
നമസ്കാരം വെച്ചവരുണ്ടോ?
ഇശാ നമസ്കരിക്കാത്തവർ വരെ ഈ സദസ്സിലുണ്ടാകും. തീർച്ചയായും നമസ്കാരം ശ്രദ്ധിച്ചോളം.
നമസ്കാരം ശ്രദ്ധിച്ചോണം.
അഞ്ച് വഖത്ത് നമസ്കാരം, ഫർളാക്കപ്പെട്ട നമസ്കാരം ബദ്ധശ്രദ്ധ പതിപ്പിക്കാത്തവന് ഔലിയാക്കളുടെ പൊരുത്തമില്ല, മഹത്തുക്കളുടെ പൊരുത്തമില്ല.
നമസ്കാരം പൊരുത്തമില്ല, പൊരുത്തമില്ല.
ജീവിതത്തിൽ അള്ളാഹുവിൻ്റെതാകുന്ന ഒരു കാവൽ നിന്റെ ജീവിതത്തിൽ ഉണ്ടാവൂല.
കാവൽ ജീവിതത്തിലുണ്ടാവില്ല.
നമസ്കാരമാണ് മെയിൻ, അവനാണ് വലിയ.
നമസ്കാരമാണ് മെയിൻ, അവനാണ് വലിയ വലിയ ഏയ് ചില ആളുകൾ വലിയ പത്ത് പേരിൽ അമ്പത് മോതിരം ഇട്ടവരെ കാണുമ്പോ വലിയ വലിയ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കാൻ വലിയ രണ്ട് വലിയ
ഏയ് ചില ആളുകളെ വലിയ പത്ത് പേരിൽ അമ്പത് മോതിരം ഇട്ടവരെ കാണുമ്പോ അയ്യോ വലിയ വലിയ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കാൻ നിൽക്കണ്ട. ആരാ വലിയ? പണ്ഡിതന്മാരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൽ വലിയു അൽ ആരിഫു ബില്ലാഹി ഹസ്ബ മാ യുംകിനു അൽ മുവാലിബു അല ത്വആതി അൽ മുജ്തനിബു അനിൽ മഹ്ദൂറാതി മിനൽ ലഹവാതി വശ്ശഹവാതി വൽ ഹഫവാത്. ആരാണ് വലിയ? ആരാ വലിയ? പച്ച പുതച്ചതാകുന്ന ഒരു ശിഖനെ കാണുമ്പോ അല്ലോ വലിയ, നമുക്കൊണ്ട് ദ്വാരക്കണേ, അങ്ങനെ പോടണ്ട നീ. വലിയെന്ന് പറഞ്ഞാൽ ആരാൻ? അൽ ആരിഫു ബില്ലാ, അള്ളാഹുവിനെ കുറിച്ച് അഗാധമാകുന്ന അറിവുണ്ടായിരിക്കണം, നല്ല വിജ്ഞാനമുള്ള വ്യക്തിയായിരിക്കണം.
കുറിച്ച് ഉണ്ടായിരിക്കണം, ആയിരിക്കണം,
ഇൽമു പഠിച്ച ആലിമിനെ വലിയാകാൻ പറ്റൂ.
വലിയാകാൻ പറ്റൂ,
നല്ല ഇൽമുണ്ടായിരിക്കണം.
ആയിരിക്കണം.
അള്ളാഹുവിനെ കുറിച്ച് ചോദിച്ചാൽ ഒരിക്കലും അദ്ദേഹം പിഴക്കൂല.
ചോദിച്ചാൽ
നല്ല വിവരം. അൽ ആരിഫു ബില്ലാ, വലിയന്റെ തരീഫ്, അതിന്റെ നിർവചനം നമ്മൾ പഠിച്ചു വെക്കണം.
പഠിച്ചു വെക്കണം, പഠിച്ചു വെക്കണം, പഠിച്ചു വെക്കണം.
അൽ മുവാദിബു അല ത്വആത്ത്, നമസ്കാരങ്ങളെന്ന് മാത്രമല്ല എല്ലാ തിരുസുന്നത്തുകളും ജീവിതത്തിൽ പരിപൂർണമായി ശ്രദ്ധ വെച്ചവർക്ക് വലിയ എന്ന് പറയാൻ പറ്റുള്ളൂ.
മാത്രമല്ല എല്ലാ സുന്നത്തുകളും എന്ന് പറയാൻ പറ്റും പറയാൻ പറ്റും.
വലിയന്റെ നേതൃത്വമാണ് ഖുത്ബ്, ഔലിയാക്കൾ അവരുടെ നേതൃത്വമാണ് ഖുത്ബുൽ അഖ്താബ് വഹീദ് ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ.
ഖുത്ബ് ഖുത്ബ് ഖുത്ബുൽ അഖ്താബ് പോലെ
ഏയ് അത് വേറെ. വലിയാകണമെങ്കിൽ തന്നെ അതിന്റെ നിബന്ധന നല്ല അറിവുണ്ടാകണം.
നിബന്ധന ഉണ്ടാകണം. മാത്രമല്ല
മാത്രമല്ല അൽ മുവാലിബു അല നമസ്കാരങ്ങളൊക്കെ ചിട്ട വെച്ച ആള്, കറക്റ്റ് നമസ്കാരം, നമസ്കാരത്തിന് യാതൊരുവിധ വിട്ടുവീഴ്ചയില്ല.
നമസ്കാരം, യാതൊരുവിധ വിട്ടുവീഴ്ചയില്ല.
ബാങ്ക് വിളിച്ചോ ഇമാമും ജമാഅത്തും കറക്റ്റാണ്.
വിളിച്ചോ ഇമാമും ജമാഅത്തും കറക്റ്റാണ്.
അങ്ങനെ ജീവിച്ച മഹത്തുക്കളല്ലേ കഴിഞ്ഞുപോയ മഹാന്മാര്. ഇവിടെ അടങ്ങിയിരിക്കുന്നതാകുന്ന മഹദികൾ, ഇവിടെ അടങ്ങിയിരിക്കുന്നതാകുന്ന ഷഹീദ് മാഹീനടക്കമുള്ളതാകുന്ന റളിയല്ലാഹു അൻഹു മഹാന്മാരടക്കമുള്ളതാകുന്ന മഹത്തുക്കൾ, ഇവിടെ അടങ്ങിയിരിക്കുന്ന മസാനുപ്പയടക്കമുള്ളതാകുന്ന ആളുകളൊക്കെ ആ നിലയിൽ ജീവിച്ചവരല്ലേ?
ഇവിടെ ഇവിടെ അടങ്ങിയിരിക്കുന്ന
വഖത്തുകൾ നമസ്കാരങ്ങളൊക്കെ ചിട്ടവച്ചവരല്ലേ?
നമസ്കാരങ്ങളൊക്കെ
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് സ്നേഹത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, നമസ്കാരം കൃത്യത വെക്കണേ.
ോട് ാണ്
അൽ മുവാലിബു അല ത്വാആത്ത്. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖബറിൽ കിടന്നുകൊണ്ട് പാറക്കല്ലിന്റെ ചീളെടുത്തു വെച്ചുകൊണ്ട് തലയിലടിച്ച് പൊട്ടിക്കുന്ന ഒരു വിഭാഗം ആളുകളെ കണ്ടപ്പോ ആരാണിവരെന്ന് ചോദിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു, ഇവർ സാധാരണ ആൾക്കാരല്ല.
തലയിലടിച്ച് ഒരു ആളുകളെ ആരാണിവരെന്ന് ചോദിക്കുമ്പോ പറഞ്ഞു, ആരല്ല,
അല്ലദീന തതഫാഖലൂന റൂസുഹും അനിസ്സലാ, നമസ്കാരത്തെ ഭാരമായി കണ്ടവരാണ്.
നമസ്കാരത്തെ പരമായി
അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ.
സംരക്ഷിക്കട്ടെ.
ഞാൻ ഈ നമസ്കാരത്തെ പറ്റി ഈ കഴിഞ്ഞ ആഴ്ച പറഞ്ഞൊരു വയല് യൂട്യൂബിലുണ്ട്, നിങ്ങളൊന്ന് കേൾക്കണം.
നമസ്കാരത്തെ പറ്റി കഴിഞ്ഞ ആഴ്ച പറഞ്ഞൊരു യൂട്യൂബിലുണ്ട്, നിങ്ങളൊന്ന് കേൾക്കണം.
കുറേ വിഷയങ്ങൾ അതിനെ ഒളു എടുത്ത് പള്ളിയിൽ പോകുന്നതും അങ്ങനെ നമസ്കാരം ചിട്ട വെക്കുന്നതൊക്കെ ആയിട്ടുള്ള വിഷയം യൂട്യൂബിലുണ്ട്, നിങ്ങളൊന്ന് കേൾക്കണം.
കുറേ വിഷയങ്ങൾ അങ്ങനെ വുളൂ എടുത്ത് പള്ളിയിൽ പോകുന്നതും അങ്ങനെ നമസ്കാരം ചിട്ട വെക്കുന്നതൊക്കെ ആയിട്ടുള്ള വിഷയം യൂട്യൂബിലുണ്ട്, നിങ്ങളൊന്ന് കേൾക്കണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അപ്പൊ അതിലേക്ക് കടക്കുന്നില്ല, ഒരുപാട് പറയാനുണ്ട്.
ഒരുപാട് പറയാനുണ്ട് പറയാനുണ്ട് പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങൾ കേൾക്കണം.
പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങളത് കേൾക്കണം. ഞാനിത് വെറുതെ പറയുന്നതല്ല, ഗൗരവത്തിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
ഞാനിത് വെറുതെ പറയുന്നതല്ല, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ.
നമസ്കാരത്തിന്റെ ശ്രേഷ്ഠത, ജമാഅത്തായി നമസ്കരിക്കുന്നതിന്റെ ശ്രേഷ്ഠത, വുളൂ ചെയ്യുന്നതിന്റെ മഹത്വം, അതിനുശേഷമുള്ള ദുആഇന്റെ മഹത്വം, വുളൂ എടുത്ത് പള്ളിയിലേക്ക് പോകുന്ന, വീട്ടിൽ നിന്ന് പോകുന്നതിന്റെ മഹത്വം, ആ പോകുന്ന ഓരോ ചവിട്ടടിക്കും കിട്ടുന്നതാകുന്ന പദവി ഒക്കെ മനസ്സിലാക്കണ്ടേ?
നമസ്കാരത്തിന്റെ ശ്രേഷ്ഠത, ജമാഅത്തായി നമസ്കരിക്കുന്നതിന്റെ ശ്രേഷ്ഠത, വുളൂ ചെയ്യുന്നതിന്റെ മഹത്വം, അതിനുശേഷമുള്ള ദുആഇന്റെ മഹത്വം, വുളൂ എടുത്ത് പള്ളിയിലേക്ക് പോകുന്ന, വീട്ടിൽ നിന്ന് പോകുന്നതിന്റെ മഹത്വം, ആ പോകുന്ന ഓരോ ചവിട്ടടിക്കും കിട്ടുന്നതാകുന്ന പദവി മനസ്സിലാക്കണ്ടേ? മനസ്സിലാക്കണ്ടേ?
അങ്ങനെ മനസ്സിലാക്കുമ്പോൾ പോയി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന കൂലി, കുടുംബത്തിൽ കിട്ടുന്ന ഐശ്വര്യം, ബറക്കത്ത്, സമ്പത്തിന്റെ അഭിവൃദ്ധി, കച്ചവടത്തിൽ ബറക്കത്ത്, എല്ലാ ഭാഗത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലത നൽകും.
അങ്ങനെ മനസ്സിലാക്കുമ്പോൾ പോയി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന കൂലി, കിട്ടുന്ന കൂലി, കുടുംബത്തിൽ കിട്ടുന്ന ഐശ്വര്യം, ബറക്കത്ത്, സമ്പത്തിന്റെ അഭിവൃദ്ധി, കച്ചവടത്തിൽ ബറക്കത്ത്, എല്ലാ ഭാഗത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലത നൽകും.
അതുകൊണ്ട് ഖബറിന്റെ ജീവിതം സന്തോഷകരമാകണമെങ്കിൽ നമസ്കാരം അഞ്ചു വക്കത്ത് ചിട്ട വേണം.
ഖബറിന്റെ ജീവിതം സന്തോഷകരമാകണമെങ്കിൽ നമസ്കാരം വേണം വേണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
തൗഫീഖ് തരട്ടെ, തൗഫീഖ് തരട്ടെ.
ഖബറിലെ ഇത്രയും അദാബുകളും ബുദ്ധിമുട്ടുകളും പറഞ്ഞു, ആ ഖബറിൽ രക്ഷപ്പെടേണ്ട ഏറ്റവും വലിയ ഒന്നാമത്തെ അമൽ നമസ്കാരമാണ്.
ഖബറിൽ ഇത്രയും അദാബുകളും ബുദ്ധിമുട്ടുകളും പറഞ്ഞു രക്ഷപ്പെടേണ്ട ഏറ്റവും വലിയ ഒന്നാമത്തെ അമൽ നമസ്കാരമാണ്, നമസ്കാരമാണ്, നമസ്കാരമാണ്.
രണ്ട്, തിലാവത്തുൽ ഖുർആൻ.
രണ്ട്, തിലാവത്തുൽ ഖുർആൻ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ, തൗഫീഖ് തരട്ടെ.
ഖുർആൻ ഓത്ത് വേണം, ഖുർആൻ ഓതൽ, ഖുർആൻ ഖത്മ ചെയ്യണം.
ഖുർആൻ ഓത്ത്, ഖുർആൻ ഓതൽ, ഖുർആൻ ഖത്മ ചെയ്യണം.
ഇരിക്കുന്ന ഓരോരുത്തർക്കും സ്വന്തമായി മുസ്ഹഫ് വേണം.
ഇരിക്കുന്ന ഓരോരുത്തർക്കും സ്വന്തമായി മുസ്ഹഫ് വേണം.
സ്വന്തമായി അവരവർക്ക് സ്വന്തമായി ഖുർആനുള്ള എത്ര പേരുണ്ടെന്ന് കൈയുയർത്തിക്ക്.
സ്വന്തമായി അവരവർക്ക് സ്വന്തമായി ഖുർആനുള്ള എത്ര പേരുണ്ടെന്ന് കൈയുയർത്തിക്ക്.
സ്വന്തമായിട്ട്, വെറുതെ കൈ ഉയർത്തല്ലേ കേട്ടാ, ഭീമാ ഉമ്മാടെയൊക്കെ മുന്നിലാണ്.
സ്വന്തമായിട്ട്, വെറുതെ കൈ ഉയർത്തല്ലേ കേട്ടാ, ഇമാമുമാരൊക്കെ മുന്നിലാണ്.
കൈ നേരം വെളുക്കുമ്പോൾ പൊക്കത്തില്ല, ഞാൻ പറഞ്ഞേക്കാം.
കൈ നേരം വെളുക്കുമ്പോ പൊക്കത്തില്ല, ഞാൻ പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
നേരം വെളുക്കുമ്പോൾ കൈ ഉയർക്കാൻ പറ്റത്തില്ല.
നേരം വെളുക്കുമ്പോ കൈ ഉയർത്താൻ പറ്റത്തില്ല, പിന്നെ എന്റെ പൊന്നു ആവുമ്പോ കൈ ഉയർത്താൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ കുറെ എണ്ണം താത്തു.
പിന്നെ എൻ്റെ പൊന്നു ആപ്പ കൈ ഉയർത്താൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ കുറേ എണ്ണം താത്ത്. അതാണ്, അല്ല അത് പേടിയുണ്ടല്ലോ.
അതാണ്. അല്ല, അത് പേടിയുണ്ടല്ലോ.
അള്ളാഹു തൗഫീക്ക് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ, പേടി അള്ളാഹു നിലനിർത്തി തരട്ടെ.
ആ പേടി അള്ളാഹു നിലനിർത്തി തരട്ടെ. ആദ്യം രണ്ട് കൈയൊക്കെ പൊക്കിയവരൻ, അത് പറഞ്ഞപ്പോഴത്തേക്കും അടച്ചോനെ
ആദ്യം രണ്ട് കൈയൊക്കെ പൊക്കിയവരെ അത് പറഞ്ഞപ്പോഴത്തേക്കും
അള്ളാഹു നമ്മളെ സുന്നത്തെ ജമാഅത്തിൽ അടിയുറച്ച് നിർത്തട്ടെ.
അടിയുറച്ച് അടിയുറച്ച് അടിയുറച്ച്
പറയാ കേട്ടോ, വളരെ കുറച്ചാളുകളാണ് സ്വന്തമായി മുസ്ഹഫുള്ളവർ, വളരെ കുറച്ചാളുകൾ.
കുറച്ചാളുകളാണ് കുറച്ചാളുകൾ കുറച്ചാളുകൾ മനസ്സിലാക്കണം, ചെറിയ കാര്യമല്ല.
മനസ്സിലാക്കണം, ചെറിയ കാര്യമല്ല. മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഉണ്ട് സ്വന്തമായി മുസ്ഹഫ് അല്ലേ?
മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ കൊണ്ട് സ്വന്തമായി മുസ്ഹഫ് അല്ലേ?
വാപ്പാനെ വാങ്ങിച്ചു കൊടുത്താണ്. ഈ വാപ്പാക്ക് സ്വന്തമായിട്ട് മുസ്ഹഫ് ഇല്ല.
വാപ്പാനെ വാങ്ങിച്ചു കൊടുത്താണ്. ഈ വാപ്പാക്ക് സ്വന്തമായിട്ട് മുസ്ഹഫ്, വാപ്പാക്ക് സ്വന്തമായിട്ട് ബീഡി കത്തിക്കാൻ പറ്റുന്ന നല്ല ലൈറ്ററുണ്ട്.
വാപ്പാക്ക് സ്വന്തമായിട്ട് ബീഡി കത്തിക്കാൻ പറ്റുന്ന നല്ല ലൈറ്ററുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കത്തി കഞ്ചാവ് അടിച്ച് റാഹത്തായിട്ട് പള്ളി വരുമ്പോഴത്തേക്കും ബാത്റൂമിൽ കയറി ഉസ്താദിന്റെ ബാത്റൂമിന്റെ താക്കോലിക്ക് വന്നിട്ട് അതിനൊക്കെ ഇഷ്ടം പോലെ ലൈറ്റർ, എപ്പോഴും അരയിലൊരു തീപ്പെട്ടി, എപ്പോഴും രണ്ട് മൂന്ന് സിഗരറ്റ് എല്ലാം റെഡിയാണ്.
ഇടയ്ക്കിടയ്ക്ക് കത്തി കഞ്ചാവ് അടിച്ച് റാഹത്തായിട്ട് പള്ളി വരുമ്പോഴത്തേക്കും ബാത്റൂമിൽ കയറി ഉസ്താദിന്റെ ബാത്റൂമിന്റെ താക്കോലിക്കാൻ താക്കോലിക്കാൻ അതിനൊക്കെ ഇഷ്ടം പോലെ ലൈറ്റർ ലൈറ്റർ എപ്പോഴും അരയിൽ എപ്പോഴും രണ്ട് മൂന്ന് സിഗരറ്റ് എല്ലാം റെഡിയാണ്.
സ്വന്തമായിട്ടുള്ള സംഭവങ്ങൾ ഇഷ്ടം പോലെ.
സ്വന്തമായിട്ടുള്ള സംഭവങ്ങൾ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ബാക്കിയെല്ലാം ഉണ്ട്.
ബാക്കിയെല്ലാം ഉണ്ട്, ഖുർആൻ നമ്മുടെ കയ്യിലില്ല.
ഖുർആൻ നമ്മുടെ കയ്യിലില്ല. നോക്കണം, ഈ ഉമ്മത്തിന്റെ അവസ്ഥയാണ്.
നോക്കണം, അവസ്ഥയാണ്.
എന്നാ ഒരു പഴയ ഒരു തലമുറയിലേക്ക്, നമ്മുടെ വാപ്പയിലേക്ക് എടുത്ത് നോക്കിയാൽ മതി.
എന്നാ ഒരു പഴയ ഒരു തലമുറയിലേക്ക് നമ്മുടെ വാപ്പയിലേക്ക് നോക്കിയാൽ മതി, സ്വന്തമായിട്ട് മുസ്ഹഫ് ഉണ്ടായിരുന്നു, സ്വന്തമായിട്ട് മുസ്ഹഫ് നമ്മുടെ ഉമ്മാക്കുണ്ടായിരുന്നു.
സ്വന്തമായിട്ട് മുസ്ഹഫ് ഉണ്ടായിരുന്നു, സ്വന്തമായിട്ട് മുസ്ഹഫ് നമ്മുടെ ഉമ്മാക്കുണ്ടായിരുന്നു. അവനവന് വേണം സ്വന്തമായിട്ട് മുസ്ഹഫ്.
അവനവന് വേണം സ്വന്തമായിട്ട് മുസ്ഹഫ്.
അങ്ങനെ ഡെയിലി വിശുദ്ധമായ ഖുർആൻ ഒരു മൂന്ന് പേജെങ്കിലും ഏറ്റവും ചുരുങ്ങിയ തോതി തീർക്കിൻ.
അങ്ങനെ ഡെയിലി വിശുദ്ധമായ ഖുർആൻ ഒരു മൂന്ന് പേജെങ്കിലും ചുരുങ്ങിയ തോതിൽ ഖുർആനുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കും.
ഖുർആനുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കിൻ. ഒരു ബന്ധം വേണം നമുക്ക്. നമ്മൾ എന്ത് മുസൽമാൻ?
വേണം നമുക്ക്. മുസൽമാൻ മുസൽമാൻ ഈ ഇമാമുമ്മയെ പോലെ നമുക്കുമായി തീരണ്ടേ?
ഈ ബിമാ ഉമ്മയെ പോലെ നമുക്കുമായി തീരണ്ടേ? ഈ സദസ്സിലുള്ള ഓരോ ഉമ്മമാരും ആഗ്രഹിക്കണ്ടേ?
ഗ്രഹിക്കണ്ടേ ഗ്രഹിക്കണ്ടേ ഗ്രഹിക്കണ്ടേ
ഷഹീദ് മാഹീൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ നമുക്കുമാകണ്ടേ?
പോലെ നമുക്കുമാകണ്ടേ?
അവരൊക്കെ മുൻകഴിഞ്ഞു പോയതാകുന്ന മഹത്തുക്കളെ കണ്ട്, സ്വഹാബത്തിനെ കണ്ട്, താബിയുകളെ കണ്ട്, അയിമ്മത്തുകളെ കണ്ട്, ശേഷം വന്നതാകുന്ന മഹത്തുക്കളാകുന്ന ഔലിയാക്കളെ കണ്ട് അത്തരത്തിൽ ആയിത്തീരണമെന്ന് ആഗ്രഹം വെച്ചപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കും വിലായത്തിന്റെ പട്ടം കൊടുത്തു.
മക്കളെ കണ്ട്, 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 കണ്ട് ആഗ്രഹം വെച്ചപ്പോ വിലായത്തിന്റെ പട്ടം കൊടുത്തു.
അങ്ങനെ ആഗ്രഹമെന്ന ആഗ്രഹം വേണം നമുക്ക്.
ആഗ്രഹം വേണം, ആഗ്രഹം വേണം.
എനിക്ക് ഓതണം, എനിക്ക് നമസ്കരിക്കണം, എനിക്ക് ചിട്ട വേണം.
എനിക്ക് ഓതണം, എനിക്ക് നമസ്കരിക്കണം, എനിക്ക് ചിട്ട വേണം.
അല്ല നമ്മളിങ്ങനെ തന്നെ ജീവിച്ചു പോവുക, എല്ലാ വർഷം ഇങ്ങനെ, അങ്ങനെയല്ല.
അല്ല നമ്മളിങ്ങനെ ജീവിച്ചു പോവാ എല്ലാ വർഷവും അങ്ങനെയല്ല, അങ്ങനെയല്ല.
നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ പത്ത് പേര് നമ്മളെ കൊണ്ട് നന്മ പറയണം.
നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ പത്ത് പേര് നമ്മളെ കൊണ്ട് നന്മ പറയണം.
അത് അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിയെടുക്കണം.
അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിയെടുക്കണം.
അതിനുവേണ്ടി നമ്മൾ നിയ്യത്ത് ചെയ്യണം.
അതിനുവേണ്ടി നമ്മൾ നിയ്യത്ത് ചെയ്യണം, നിയ്യത്ത് ചെയ്യണം.
ഖുർആൻ ഖത്മ തീർക്കിൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
തൗഫീഖ് തരട്ടെ, തൗഫീഖ് തരട്ടെ.
ചെയ്യൂലേ ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
അടുത്തൊരു വർഷം മുമ്പെങ്കിലും ഒരു ഖത്മെങ്കിലും ഞാൻ തീർക്കുമെന്ന് ഉറപ്പിച്ച് എത്ര പേരുണ്ടോ ഒന്ന് കൈയുയർത്തിക്ക് നോക്കട്ടെ, എത്ര പേരുണ്ട്.
അടുത്തൊരു വർഷം മുമ്പെങ്കിലും ഒരു ഞാൻ തീർക്കുമെന്ന് ഉറപ്പിച്ച് എത്ര പേരുണ്ടെന്ന് കൈയുയർത്തിക്ക് നോക്കട്ടെ, നോക്കട്ടെ.
നല്ല നിയ്യത്തിൽ കൈയുയർത്തി അള്ളാഹു തൗഫീഖ് തരട്ടെ.
നല്ല നിയ്യത്തിൽ കൈയുയർത്തി തൗഫീഖ് തരട്ടെ, തൗഫീഖ് തരട്ടെ.
കുറെ പേർക്ക് ഖുർആൻ ഓതാൻ അറിയില്ലായിരിക്കും അല്ലേ?
കുറെ പേർക്ക് ഖുർആൻ ഓതാൻ അറിയില്ലേ? അറിയില്ലേ?
അതിനും പേടിയാ കൈ ഉയർത്താൻ.
പേടിയാ കൈയുയർത്താൻ.
കാരണം ഇമാമുമാരുടെ മുന്നിൽ ഏറ്റിട്ട് പോയിട്ട് അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
കാരണം ഇമാമുമാരുടെ മുന്നിൽ ഏറ്റിട്ട് പോയിട്ട് അങ്ങനെ ചിന്തിക്കുന്നവർ ചിന്തിക്കുന്നവർ ഓതാൻ അറിയാത്തവര് ഫാത്തിഹ സൂറത്തുണ്ടാവും അല്ലേ?
ഓതാൻ അറിയാത്തവര് ഫാത്തിഹ സൂറത്തുണ്ടാവും അല്ലേ? അറിയാവുന്നത് ഓതിൻ.
അറിയാവുന്നത് അറിയാവുന്നത്.
ഓതാൻ അറിയാത്തവർ ഖുർആൻ വെറുതെ നോക്കിയിരിക്കാൻ കൂലി സയ്യിദുനാ റസൂലുള്ളാഹി.
ഓതാൻ അറിയാത്തവർ ഖുർആൻ വെറുതെ നോക്കിയിരിക്കാൻ റസൂലുള്ളാഹി
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
തരട്ടെ, തരട്ടെ, തരട്ടെ.
സലാത്തുകൾ അധികരിപ്പിക്കുന്ന പ്രവാചകനെ ഇഷ്ടപ്പെടുന്ന ഖബറിൽ രക്ഷ കിട്ടണമെങ്കിൽ മൂന്നാമത്തെ ഭാഗമാണ്.
സ്വലാത്തുകൾ അധികരിപ്പിക്കുന്ന പ്രവാചകനെ ഇഷ്ടപ്പെടുന്ന ഖബറിൽ രക്ഷ കിട്ടണമെങ്കിൽ മൂന്നാമത്തെ ഭാഗമാണ്.
ഒന്ന് നമസ്കാരമാണ് എങ്കിൽ, മറ്റൊന്ന് ഖുർആനോത്താണ് എങ്കിൽ, മൂന്നാമത്തത് മഹബ്ബത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ പ്രവാചകനോടുള്ള ഇഷ്ഖാണ്, മഹബ്ബത്താണ്.
ഒന്ന് നമസ്കാരമാണ് എങ്കിൽ, മറ്റൊന്ന് ഖുർആൻ എങ്കിൽ, മൂന്നാമത്തത് നബി വസല്ലം. ആദരവായ പ്രവാചകനോടുള്ള ഇഷ്ടാണ്, മുഹബ്ബത്താണ്.
അത് വെച്ച് പുലർത്തണം. അള്ളാഹു തൗഫീഖ് തരട്ടെ,
തൗഫീഖ് തരട്ടെ, തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
ഇനി എല്ലാവരും ഒന്ന് എഴുന്നേറ്റേ, ബാ ദുആയിലേക്ക് കടക്കാം.
എല്ലാവരും ഒന്ന് എഴുന്നേറ്റ്
എല്ലാവരും അടുത്ത് വരും. ആ ദൂരെ നിൽക്കുന്നവരുൾപ്പെടെ എല്ലാവരും വരും,
ആ ദൂരെ നിൽക്കുന്നവരുൾപ്പെടെ എല്ലാവരും വരും, എല്ലാവരും വരും, എല്ലാവരും വരും,
എല്ലാവരും അടുത്ത് വരും, എല്ലാവരും വരും,
എല്ലാവരും വരും, എല്ലാവരും വരും, എല്ലാവരും വരും.
ബിസ്മില്ലാ.
ആ അപ്പൊ ഇനി ദ്വാരകല്ലേ മഅദനി ഉസ്താദ് അവറുകൾ, അള്ളാഹു ഉസ്താദിനെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. എൻ്റെ പൊന്നുമോൾക്ക് ഹാർട്ടിന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ശിഫ ലഭിക്കാൻ ദ്വാരക്കണം. അള്ളാഹു പരിപൂർണമായ ആഫിയത്ത് നൽകട്ടെ. ഉസ്താദെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇബ്രാഹിം ഹാജിയുടെ മകൻ നെഞ്ചുവേദന കാരണം ഐ സിയിലാണ്.
മകൻ
അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. വിദേശത്ത് ജോലി ചെയ്യുന്ന എൻ്റെ പിതാവ് ഒരുപാട് കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുകയാണ്.
പ്രയാസപ്പെടുക, പൂർണ്ണമായി പൂർണ്ണമായി ഭദ്രത നൽകി അനുഗ്രഹിക്കും.
അള്ളാഹു പരിപൂർണമായി സാമ്പത്തിക ഭദ്രത നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ കടങ്ങളും അള്ളാഹു വീട്ടിക്കൊടുക്കുമാറാവട്ടെ. ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ.
മാറാവട്ടെ.
എല്ലാ നിയ്യത്തുകളും അള്ളാഹു സാധൂകരിച്ചു തരട്ടെ.
സാധൂകരിച്ച്
ആ ആ അത് കൊള്ളാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് ഓർപ്പിച്ചു. മാഷാ ഇൻഷാ അല്ലാഹ്. അള്ളാഹു കബൂലാക്കട്ടെ. ശ്രദ്ധിക്ക്. നമ്മുടെ ഈ നാടിനെ ഏറ്റവും വലിയ ബറക്കത്തെന്ന് പറയുന്നത് ഈ നാട്ടിലാണ് ബഹുമാനപ്പെട്ട മഹദിയവരുകൾ അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത് അല്ലേ?
പറയുന്നത് പറയുന്നത് അല്ലേ?
ബഹുമാനപ്പെട്ട മാഹീൻ ബാദിഷ റളിയല്ലാഹു അൻഹു ഷഹീദാക്കപ്പെട്ടത് ഈ മണ്ണിലാണ്.
ഈ മണ്ണിൽ ഈ മണ്ണിൽ
അപ്പൊ ഈ മണ്ണിനൊരു മഹത്വമുണ്ട്, അത് മനസ്സിലാക്കണം.
മനസ്സിലാക്കണം മനസ്സിലാക്കണം.
അവര് വന്നു ഇവിടെ അടങ്ങിയെന്നുള്ളത് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്
കണ്ടത് കണ്ടത് കണ്ടത്
ഈ മണ്ണിനൊരു മഹത്വമുണ്ട് എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം.
തിരിച്ചറിയണം.
ഹദീസിലുണ്ട്, ഒരിക്കൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ, ഞാൻ ചുരുക്കി പറയുകയാണ്, മദീന പള്ളിയിൽ ഇശാ നമസ്കാരം കഴിഞ്ഞ് പ്രവാചകൻ ഖബർസ്ഥാനിലേക്ക് നോക്കുമ്പോ ആരോ ഒരു വ്യക്തിയുടെ ഖബർ കുഴിക്കുന്നു.
ഹദീസിലുണ്ട്. പറയുക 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 നോക്കുമ്പോ
നബി ചോദിച്ചു, ലിമൻ ഹാദൽ ഖബറു, ഇതാർക്ക് വേണ്ടി ഈ ഖബർ കുഴിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, അത് ഇന്നാലിന്ന മനുഷ്യൻ എത്യോപ്യയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വന്ന് തങ്ങളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ഇസ്ലാം മതം പുൽകി മരണപ്പെട്ടുപോയ വ്യക്തിക്ക് വേണ്ടിയാണ്, അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹത്തിന് വേണ്ടിയാണ് ഈ ഖബർ കുഴിക്കുന്നത്.
അപ്പോൾ പറഞ്ഞു, മതം പുൽകി
പ്രവാചകൻ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് സീഖ മിൻ അർളിഹി ഹത്താ ദുഫിന ഫിൽ അർളില്ലത്തി ഖുലിഖ മിൻഹാ.
പ്രവാചകൻ പറഞ്ഞു, ഇല്ലല്ലാഹ്
ഭയങ്കര വാക്കാണ്.
വാക്കാൻ
ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല.
ആരുമില്ല.
സീഖ മിൻ അർളിഹി ഹത്താ ദുഫിന ഫിൽ അർളില്ലത്തി ഖുലിഖ മിൻഹാ. അങ്ങകലെ മദീനയിൽ കിടക്ക, എത്യോപ്യയിൽ കിടക്കുന്ന മനുഷ്യൻ ഈ മദീനയിലെ മണ്ണിൽ വന്ന് അടങ്ങണമെങ്കിൽ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ സൃഷ്ടിക്കാൻ ഈ മദീനയിൽ എവിടെയാണോ ഈ ഖബർ നിങ്ങൾ കുഴിക്കുന്നത് അവിടെ നിന്നാണ് അദ്ദേഹത്തെ സൃഷ്ടിക്കാൻ മണ്ണെടുത്തിട്ടുള്ളതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
മനുഷ്യൻ ണമെങ്കിൽ കുഴിക്കുന്നത് റസൂലുള്ളാഹി.
അഥവാ ഒരു മനുഷ്യനെ സൃഷ്ടിച്ചെടുത്ത് തന്നെ എവിടെ നിന്നാണ് മണ്ണെടുത്തത് അതേ ഭൂമിയിൽ തന്നെയായിരിക്കും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യപ്പെടുക എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
മനുഷ്യനെ തന്നെ എടുത്തത് ശരീരം റസൂലുള്ളാഹി.
ഭീമാ പള്ളിയുടെ പരിസരത്ത് അന്ത്യവിശ്രമം ചെയ്യുന്ന ഭീമാ ഉമ്മ, അതുപോലെ തന്നെ ഷഹീദ് വലിയുള്ള മാഹീൻ വലിയുള്ള അവരുകൾ, മസ്താനിപ്പാപ്പ റളിയല്ലാഹു അൻഹു അടക്കമുള്ളതാകുന്ന മഹാന്മാരുടെയൊക്കെ തന്നെ ഭൗതികമാക്കപ്പെട്ട ശരീരം എവിടെയാണ് അന്ത്യവിശ്രമം ചെയ്യുന്നത്?
അല്ലാഹു ഒക്കെ തന്നെ ഭൗതികമായ എവിടെയാണ് ചെയ്യുന്നത്?
ഈ പരിശുദ്ധമാക്കപ്പെട്ട നാടും ഇതിന്റെ പരിസരവും ധന്യമാണ്.
ഈ പരിശുദ്ധമാക്കപ്പെട്ട നാടും പരിസരവും ധന്യമാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഇതേ നാട്ടിൽ നിന്ന് അവരെ എവിടെയാണ് അടക്കം ചെയ്തത്?
എവിടെയാണ് ആ സ്ഥലത്ത് നിന്നാണ് അവരെ സൃഷ്ടിക്കാനുള്ള എടുത്തത് റസൂലുള്ളാഹി.
ആ സ്ഥലത്ത് നിന്നാണ് അവരെ സൃഷ്ടിക്കാനുള്ള മണ്ണല്ലാഹു എടുത്തത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അവരെ അടങ്ങിയത് കൊണ്ടല്ല ബറക്കത്ത്.
അവരെ അടങ്ങിയല്ല ബറക്കത്ത്.
എന്താണ് ബറക്കത്ത്?
എന്താണ് ബറക്കത്ത്?
അവരെ ഈ നാട്ടിൽ നിന്ന് തന്നെയാണ് മണ്ണെടുത്തത് സൃഷ്ടിക്കാൻ.
അവരെ ഈ നാട്ടിൽ നിന്ന് തന്നെയാണ് മണ്ണെടുത്തത്.
അതാണ് ഞാൻ പറഞ്ഞ പോയിന്റ്.
അതാണ് ഞാൻ പറഞ്ഞത്.
മനസ്സിലായോ?
മനസ്സിലായോ?
അപ്പൊ ഈ നാടിന് മഹത്വം വേറെയാണ്.
ഈ നാട്ടിൽ മഹത്വം വേറെയാണ്, വേറെയാണ്, വേറെയാണ്.
എവിടെയാണ് ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് അടക്കുന്നത് അവിടെ നിന്നായിരിക്കും, ആ മണ്ണിൽ നിന്ന് തന്നെയായിരിക്കും ആ മനുഷ്യനെ സൃഷ്ടിക്കാൻ മണ്ണെടുക്കുക എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
കൊണ്ടുവന്നത് അവിടെ നിന്നായിരിക്കും, ആ മണ്ണിൽ തന്നെയായിരിക്കും ആ മനുഷ്യനെ സൃഷ്ടിക്കാൻ മണ്ണെടുക്കുക. റസൂലുള്ളാഹി.
അതുകൊണ്ട് അവിടെ തന്നെ കൊണ്ട് അടക്കുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി.
അതുകൊണ്ട് അവിടെ തന്നെ കൊണ്ട് അടക്കുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി.
നബി പറഞ്ഞ വാക്കാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി പറഞ്ഞ വാക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി തങ്ങൾ പറഞ്ഞു, അങ്ങകലെ എത്യോപ്യയിലുള്ള മനുഷ്യൻ, കിലോമീറ്ററുകൾ അപ്പുറമുള്ളതാകുന്ന ആ മനുഷ്യൻ അവിടെ നിന്ന് ഇവിടേക്ക് വന്ന് പലായനം ചെയ്ത് വന്ന് എന്റെ അടുക്കൽ വന്ന് ഇസ്ലാം മതം കൈക്ക് പിടിച്ചുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായി.
നബി തങ്ങൾ പറഞ്ഞു, മനുഷ്യൻ കിലോമീറ്റർ മനുഷ്യൻ ലേക്ക് വന്ന് ചെയ്ത് വന്ന് മുസ്ലിമായി കഴിയവേ അദ്ദേഹം മരണപ്പെട്ടിട്ട് അദ്ദേഹം കൊണ്ടുവന്ന് പരിശുദ്ധമാക്കപ്പെട്ട മദീന പരിസരത്തുള്ള ജന്നത്തുൽ ബഖീയിൽ കൊണ്ടുവന്ന് അടക്കം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ
ദിവസങ്ങൾ കഴിയവേ അദ്ദേഹം മരണപ്പെട്ടിട്ട് അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഈ പരിശുദ്ധമാക്കപ്പെട്ട മദീന പള്ളിയുടെ പരിസരത്തുള്ള ജന്നത്തുൽ ബഖീയിൽ കൊണ്ടുവന്ന് അടക്കം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുഴിക്കുന്ന ഈ ഖബറിൽ നിന്ന് തന്നെയാണ് അദ്ദേഹത്തിനെ സൃഷ്ടിക്കാൻ മണ്ണെടുത്തത്.
തന്നെയാണ് അദ്ദേഹത്തെ മണ്ണെടുത്തത്.
സീക്കമിൻ അർലിഹി ഹത്താ ദുഫിന ഫിൽ അർളില്ലത്തി ഖുലിഖ മിൻഹാ. ഏതൊരു മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത് അതേ മണ്ണിൽ തന്നെയാണ് അദ്ദേഹത്തെ അടക്കം ചെയ്യപ്പെടുക എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
ഏതൊരു നിന്നാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്, അതേ അദ്ദേഹം അടക്കം ചെയ്യപ്പെടുക എന്ന് റസൂലുള്ളാഹി.
ബീമാ ഉമ്മയും ഷഹീദ് വലിയുള്ളയും മാഹി ഷഹീദ് വലിയുള്ളയും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് അടക്കം ചെയ്തിട്ടുണ്ട് എങ്കിൽ മനസ്സിലാക്കണം, ഈ മണ്ണിൽ നിന്ന് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സൃഷ്ടിക്കാൻ മണ്ണെടുത്തിട്ടുള്ളത്.
ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് അടക്കം ചെയ്തിട്ടുണ്ട് എങ്കിൽ മനസ്സിലാക്കണം, തന്നെയാണ് അവരെ സൃഷ്ടിക്കാൻ മണ്ണെടുത്തിട്ടുള്ളത്.
അതുകൊണ്ട് ഈ മണ്ണ് പവിത്രമുള്ളതാണ്.
അതുകൊണ്ട് ഈ മണ്ണ് പവിത്രമുള്ളതാണ്.
ഈ മണ്ണിനെ നിങ്ങൾ നശിപ്പിക്കാൻ പാടില്ല.
ഈ മണ്ണിനെ നശിപ്പിക്കാൻ പാടില്ല.
ആത്മീയത നിലനിർത്തണം.
ആത്മീയത നിലനിർത്തണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
നിങ്ങളുടെ ആത്മീയത നിങ്ങൾ കളഞ്ഞു കുടിക്കാൻ പാടില്ല.
കളഞ്ഞു കുടിക്കാൻ പാടില്ല.
നിങ്ങൾ നമസ്കാരം ചിട്ടവെക്കണം.
നമസ്കാരം ചിട്ടവെക്കണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
തരട്ടെ.
ഒരു സ്വലാത്തു സല്ലല്ലാഹു ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. ഉറക്കെ പറയണേ ആമീൻ, നല്ലതുപോലെ ഉറക്കെ പറയണം.
പറയണം പറയണം.
വഹംദൻ ബിഖദ്രി കമാലിക വഅളമതി ദാതിക ദായിമൻ ബിദവാമി മുൽകിക യാ അല്ലാഹ്. സുബ്ഹാനൽ അബദിയിൽ അബദ് സുബ്ഹാനൽ വാഹിദിൽ അഹദ് സുബ്ഹാനൽ ഫർദിസ് സമദ് സുബ്ഹാന റാഫിഇസ് സമാഇ ബിഗൈരി അമദ് സുബ്ഹാന മൻ ബസത്തൽ അർള അലൽ മാഇ ഫജമദ് സുബ്ഹാന മൻ ഖലഖൽ ഖൽഖ വഅഹസാഹും അദദ സുബ്ഹാന മൻ ഖസമൽ അർസാഖ വലം യൻസാ അഹദ സുബ്ഹാന മൻ ലം യത്തഖിദ് സാഹിബതൻ വലാ വലദ സുബ്ഹാന മൻ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് ശജറത്തുൽ അസ്ലിൻ നൂറാനിയ വലമഅത്തുൽ ഖബ്ലത്തിർ റഹ്മാനിയ വഅഫ്ളലിൽ ഖലീഖത്തിൽ ഇൻസാനിയ വഅശ്റഫി സൂറത്തിൽ ജിസ്മാനിയ വമഅദനിൽ അസ്റാരിർ റബ്ബാനിയ വഖസാഇലിൽ ഉലൂമിൽ ഇസ്തിഫായിയ സാഹിബിൽ ഖബ്ലത്തിൽ അസ്ലിയ വൽ ബഹ്ജത്തിൽ സനിയ والرتبة الللية من اندرجت النبيون تحت لوائه فهم منه وإليه وبارك وصل وسلم عليه وعلى آله عدد ما خلقت ورزقت وأمت وأحييت إلى يوم تبعث من أفنيت برحمتك يا الله ويا أرحم الراحمين. أرحم الراحمين يا الله, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഈ ഒരുമിച്ച് കൂടൽ കബൂലാക്കണേ അല്ലാഹ്. ഭീമയുടെ മഹത്തുക്കളുടെയും സമുദത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ സർവ്വവിധ പാപങ്ങൾ നീ വിട്ടുപുറത്ത് മാപ്പ് ചെയ്യണേ അല്ലാഹ്. നിന്റെ മഗ്ഫിറത്ത് വിശാലമാണല്ലോ അല്ലാഹ്, നിന്റെ മർഹമത്ത് വിശാലമാണല്ലോ അല്ലാഹ്. നിന്റെ മഗ്ഫിറത്തും മർഹമത്തും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഹൃദയങ്ങളെ നന്നാക്കണേ അല്ലാഹ്. ഹൃദയത്തിൽ അഹന്തയെ നീക്കം ചെയ്യണേ അല്ലാഹ്, അഹങ്കാരത്തെ നീക്കണേ അല്ലാഹ്, ലോകമാനത നീക്കണേ അല്ലാഹ്. നിന്റെ മാരിഫത്താകുന്ന നൂറുകൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ സംശുദ്ധമാക്കണേ അല്ലാഹ്, ഞങ്ങളുടെ ഹൃദയങ്ങളെ സംശുദ്ധമാക്കണേ അല്ലാഹ്. ഒരുപാട് ലക്ഷ്യങ്ങളും മുറാദുകളുമായിട്ടാണ് ഞങ്ങൾ ഈ മഹദിയുടെ ചാരത്ത് വന്നു ചേർന്നത് അല്ലാഹ്, ഷഹീദ് വലിയുള്ളയുടെ ചാരത്ത് വന്നു ചേർന്നത് അല്ലാഹ്, മസ്താനപ്പയുടെ സവിധത്തിൽ വന്നു ചേർന്നത് അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കണേ റബ്ബേ, എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കണേ അല്ലാഹ്. മഹാമാരിയെ തൊട്ട് ഞങ്ങളെയും ലോകരെയും നാടിനെയും കുടുംബത്തെയും ഇവിടെ ഒരുമിച്ച് കൂടിയ ജനകോടികളെയും ലക്ഷങ്ങളെയും നീ കാക്കണേ അല്ലാഹ്. ലൈവായി പ്രഭാഷണം കേൾക്കുന്ന ആയിരക്കണക്കിന് വിശ്വാസികളുണ്ട്, സർവരെയും നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാഹ്. ലോകത്ത് പല ആളുകളും ഈ വിഷമങ്ങളും പ്രയാസങ്ങളും പോസിറ്റീവായി പറഞ്ഞവരുണ്ട്, നീ ശിഫ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്. കുടുംബങ്ങളിലുള്ളവരുണ്ട്, സഹോദരങ്ങളുണ്ട്, അയൽവാസികളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, കൂട്ടുകുടുംബാദികളുണ്ട്, ഈ ജനങ്ങൾക്കിടയിലുള്ളവരുണ്ട്. അല്ലാഹുവേ, പരിപൂർണമായി ശമനം നൽകണേ അല്ലാഹ്. ബഹുമാനപ്പെട്ട മാഹി ബാദിഷയുടെ ബറക്കത്ത് കൊണ്ട് നീ പരിപൂർണമായി ശിഫ നൽകണേ അല്ലാഹ്, നീ പരിപൂർണമായി ശിഫ നൽകണേ അല്ലാഹ്, നീ പരിപൂർണമായി ശമനം നൽകണേ അല്ലാഹ്. പൈശാചികമാകുന്ന ബുദ്ധിമുട്ടുകളെ തൊട്ട് കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ശാരീരികമാകുന്ന പ്രയാസങ്ങളെ നീക്കണേ അല്ലാഹ്, മാനസികമാകുന്ന പ്രയാസങ്ങളെ നീക്കണേ അല്ലാഹ്. ഹലാലായ സാമ്പത്തികം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, ഖൈറായ ജോലി നൽകണേ അല്ലാഹ്, ഖൈറായ ജോലി നൽകണേ അല്ലാഹ്.
പാതിരാത്രി സമയത്ത് കടലിന്റെ ആഴിയിലേക്ക് മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി അന്നം തേടിപ്പോകുന്ന പാവപ്പെട്ടതാകുന്ന സഹോദരങ്ങളുണ്ട്, മത്സ്യത്തൊഴിലാളികളുണ്ട്.
സഹോദരങ്ങളുണ്ട്,
നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. പകൽ യാത്ര തിരിക്കുന്നവരുണ്ട്, യാത്രയിൽ ബറക്കത്ത് നൽകണേ അല്ലാ. പാടത്തും പറമ്പത്തും പണിയെടുക്കുന്ന പാവങ്ങളുണ്ട്, ബറക്കത്ത് നൽകണേ അല്ലാ.
പടത്തും പണിയെടുക്കുന്ന പാവങ്ങളുണ്ട്,
ജോലി ചെയ്യുന്ന കൃഷിക്കാരുണ്ട്, ബറക്കത്ത് നൽകണേ അല്ലാ. കുടുംബത്തിൽ സമാധാനം നൽകണേ അല്ലാ. ശാന്തി പ്രദാനം ചെയ്യണേ അല്ലാ. മനസ്സമാധാനം നൽകണേ അല്ലാ. അനുയോജ്യരായ ഇണകളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നൽകിയിട്ടുള്ള ഇണകളിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, സാലിഹും സാലിഹത്തുമായ മക്കളെ നൽകണേ റബ്ബേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് പ്രായാധിക്ക സമയത്ത് ഇസ്മായിൽ എന്ന പൊന്നുമോനെ നൽകിയ അല്ലാ. സക്കരിയ നബി അലൈഹിസ്സലാമിന് പ്രായാധിക്ക സമയത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ജിബ്രീൽ എന്ന മാലാഖ മുഖേന യഹ്യ എന്ന പൊന്നുമോനെ നൽകിയ റബ്ബേ, സാലിഹും സാലിഹത്തുമായ മക്കളെ നൽകണേ അല്ലാ. നൽകിയിട്ടുള്ള മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ, ആബിദീങ്ങളാക്കണേ അല്ലാ, ഹാഫിലീങ്ങളാക്കണേ അല്ലാ. നിന്നെ അറിഞ്ഞാരാധിക്കുന്ന മുത്തഖീങ്ങളിൽ ചേർക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ മക്കളില്ലാതെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ, സാലിഹും സാലിഹത്തുമായ മക്കളെ നൽകണേ അല്ലാ. അടുത്ത ഉറൂസിന്റെ സവിധത്തിൽ ഞങ്ങൾക്ക് ഈ മഹത്തുക്കളുടെ ചാരത്ത് ഞങ്ങളുടെ കുഞ്ഞു മക്കളെയുമായി കടന്നു വരാൻ തൗഫീഖ് നൽകണേ അല്ലാ.
ഞങ്ങൾക്ക് ഈ മഹത്തുക്കളുടെ ചാരത്ത് ഞങ്ങളുടെ കുഞ്ഞു മക്കളെയുമായി
അവരുടെ തണലിലായി ജീവിതം വഴി നടത്തണേ റബ്ബേ. ഇവിടെ അടങ്ങിയിരിക്കുന്ന മഹത്തുക്കളുടെ തണലിലായി ഞങ്ങൾക്ക് മരണവും സാധ്യമാക്കണേ അല്ലാ. നീ മരണവും സാധ്യമാക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ ഖൈറായ ലക്ഷ്യം വെച്ചുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. മദനി ഉസ്താദിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ പറഞ്ഞവരുണ്ട്.
പ്രത്യേകമായി
അല്ലാഹു ഉസ്താദിന് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഒരു കാലഘട്ടത്തിൽ ദീനിനു വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചവരാണ്.
ഒരു കാലഘട്ടത്തിൽ
ഒരുപാട് പള്ളികളും മദ്രസകളും പണി കഴിപ്പിച്ചവരാണ്. അതിനുവേണ്ടി രാത്രിയിൽ വാഴ പറഞ്ഞുകൊണ്ട് പിരിവെടുത്തവരാണ്. നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. നീ ദീർഘായുസ് നസീബാക്കണേ അല്ലാ. പരിപൂർണമായ മോചനം നൽകണേ അല്ലാ.
പൂർണ്ണമായ
പരിപൂർണമായ മോചനം നൽകണേ അല്ലാ.
മോചനം
ഒരു കണ്ണിന്റെ കാഴ്ചശക്തി പരിപൂർണമായി നഷ്ടപ്പെട്ടുകൊണ്ട് ശരീരത്തിൽ പരിപൂർണമായ ആരോഗ്യം നഷ്ടപ്പെട്ട് വളരെയേറെ പ്രയാസപ്പെടുന്നവരാണ്.
നിന്റെ കാഴ്ചക്ക് പൂർണ്ണമായി നഷ്ടപ്പെട്ടുകൊണ്ട് ശരീരത്തിൽ പൂർണ്ണമായ ആരോഗ്യം
നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. പലവിധ രോഗങ്ങളുണ്ട്, എല്ലാം നിനക്കറിയാമല്ലോ അല്ലാ. നീയാണ് ഷാഫി, നീയാണ് കാഫി, നീയാണ് മുആഫിയ അല്ലാ. അത്തരത്തിലുള്ള മാറാവ്യാധികൾ, വിഷമങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ ഞങ്ങൾക്കാർക്കും തന്നെ നൽകി നീ പരീക്ഷിക്കരുത് റബ്ബേ. ഇവിടെ വന്നു ചേർന്ന മുസ്ലിമീങ്ങളുണ്ട്, മുസ്ലിം സഹോദരങ്ങളുണ്ട്, ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, യുവാക്കളുണ്ട്. എല്ലാവർക്കും ഇവരെടുത്ത പൊരുത്തം നൽകണേ റബ്ബേ. അവരുടെ എല്ലാ ലക്ഷ്യങ്ങളും നീ പൂർത്തീകരിക്കണേ അല്ലാ.
എല്ലാ ലക്ഷ്യങ്ങളും
വിഷമങ്ങൾ നീ ദൂരീകരിക്കണേ റബ്ബേ. വീട് വെക്കാൻ പരിശ്രമിക്കുന്നവരുണ്ട്, ഖൈറായ വീട് നൽകണേ അല്ലാ. ഉള്ള വീട്ടിൽ ബറക്കത്ത് നൽകണേ റബ്ബേ.
വീട്ടിൽ
കടം കൊണ്ട് വലിയുന്നവരുണ്ട് റബ്ബേ.
കൊണ്ട്
ഉള്ള കടങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള മാർഗങ്ങൾ തുറ ആക്കണേ അല്ലാ.
എത്രയും പെട്ടെന്ന്
ഹലാലായ സാമ്പത്തികം നൽകണേ റബ്ബേ, ഹലാലായ സാമ്പത്തികം നൽകണേ റബ്ബേ. മഹാമാരി വന്നപ്പോ വിഷമിച്ച ആളുകളാണ്, ദുഃഖിച്ച ആളുകളാണ്. പക്ഷെ നിന്റെ ദീനിനെ പരിപൂർണമായ സംരക്ഷണം കൊടുത്തവരാണ്, ആലമീങ്ങളെ സ്നേഹിക്കുന്നവരാണ് ഈ നാട്ടുകാർ, ദീനിനെ ബഹുമാനിക്കുന്നവരാണ് നാട്ടുകാർ, പാവപ്പെട്ടവരാണ് റബ്ബേ, അറിവില്ലാത്തവരാണ് അല്ലാ. നീ പുറത്തു കൊടുക്കണേ അല്ലാ. എന്തെങ്കിലും മോശത്തരങ്ങൾ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്തു കൊടുക്കണേ അല്ലാ. നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. സ്നേഹിക്കുന്നവർക്ക് ചങ്ക് പറിച്ചു കൊടുക്കുന്ന നാട്ടുകാരാണ്, ബറക്കത്ത് നൽകണേ അല്ലാ. ആലമീങ്ങളോട്, ദീനിന്റെ അഹ്ലുകാരോട്, വലിയ മഹത്തുക്കളാകുന്ന ഔലിയാക്കളോട് വലിയ സ്നേഹവും മമതയും വെച്ച് പുലർത്തുന്നവരാണ്. നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. ഇവർ ബാക്കി വെച്ച സമ്പത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. അനുഗ്രഹങ്ങളെല്ലാം നിലനിർത്തി കൊടുക്കണേ റബ്ബേ.